Congress വിട്ട് BJPയിൽ പോയ പലരുടെയും അവസ്ഥ ദയനീയം തന്നെയാണ്. പത്മജ വേണുഗോപാലായാലും അനിൽ ആന്റണി ആയാലും ടോം വടക്കനായാലുമൊക്കെ അവരൊക്കെ എവിടെയാണ് എന്ന് പോലും ആർക്കും അറിയില്ല. ടോം വടക്കനെ BJP membership എടുക്കുമ്പോഴോ മറ്റോ വാർത്തകളിൽ കണ്ടു എന്നല്ലാതെ വേറെ എന്തെങ്കിലും ഒരു അറിവ് അദ്ദേഹത്തെക്കുറിച്ചില്ല. അനിൽ ആന്റണിയും തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രത്യക്ഷപ്പെട്ടതല്ലാതെ അദ്ദേഹവും ഇപ്പോൾ സജീവമല്ല. സംസ്ഥാന ഭാരവാഹി പട്ടിക BJP പ്രസിദ്ധീകരിച്ചപ്പോൾ പത്മജ വേണുഗോപാലിന് എന്തെങ്കിലും ഒരു പരിഗണന നൽകുമെന്ന് പലരും കരുതിയിരുന്നുവെങ്കിലും പത്മജയെ ആരും തിരിഞ്ഞു നോക്കിയില്ല. ഡൽഹിയിലെ ലഫ്റ്റനന്റ് ഗവർണർ പദവി പത്മജയ്ക്ക് നൽകുമെന്നുള്ള വാർത്തകൾ ചില കോണുകളിൽ നിന്നും വന്നെങ്കിലും അതിനും ഒരു സ്ഥിരീകരണം ഇതുവരെയായും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ പത്മജയുടെ പ്രധാന പണി എന്ന് പറയുന്നത് ഏതെങ്കിലും കോൺഗ്രസ് നേതാവിനെ സോഷ്യൽ മീഡിയ വഴി വെറുതെ കീറിച്ചൊറിയുക എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം സന്ദീപ് വാര്യർക്കെതിരെയാണ് പത്മജ പ്രതികരിച്ചത്. എന്നാൽ സന്ദീപ് നല്ല ഉരുളക്കുപ്പേരി പോലെയാണ് മറുപടി നൽകിയത്. പ്രവർത്തന പാരമ്പര്യമൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് സന്ദീപ് പത്മജക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നത്. K കരുണാകരന്റെ മകൾ എന്നുള്ള ലേബലിൽ മാത്രം സ്ഥാനമാനങ്ങൾ നേടിയെടുത്ത പത്മജ തന്നെ രാഷ്ട്രീയം പഠിപ്പിക്കേണ്ടതില്ല എന്നതാണ് സന്ദീപിന്റെ പ്രതികരണം. മാത്രമല്ല, സന്ദീപിന് പത്മജ തുറന്ന കത്തെഴുതുമ്പോൾ പത്മജ താൻ കടന്നു വന്ന വഴികളും ഓർക്കേണ്ടതായിരുന്നു. സന്ദീപിനോട് പത്മജ ചോദിക്കുന്നത്, ഇത്രയും കാലം മോദിക്കും BJPക്കും ജയ് വിളിച്ചിട്ട് പിന്നെ രാഹുലിന് സിന്ദാബാദ് വിളിക്കാൻ നാണമില്ല എന്നതാണ്. അത് പറയുമ്പോഴെങ്കിലും താനിപ്പോൾ എവിടെ നിൽക്കുന്നു എന്നുള്ള കാര്യം പത്മജ ഓർക്കണം. ഇതേ രാഹുലിനും കോൺഗ്രസിനും സിന്ദാബാദ് വിളിച്ച് മോദിയെ എതിർത്തിരുന്ന പത്മജയാണ് ഒരു തെരഞ്ഞെടുപ്പിനെ തൊട്ടുമുമ്പ് കോൺഗ്രസിനെ വഞ്ചിച്ച് BJPക്കൊപ്പം പോയി മോദിക്ക് ജയ് വിളിച്ചത്. എന്തായാലും പത്മജക്ക് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പൊങ്കാലയാണ്. സന്ദീപ് വാര്യരുടെ മറുപടി കൂടി വന്നതോടെ പത്മജ ഇപ്പോൾ ഏറിലാണ്. ഡൽഹിയിൽ സീറ്റ് കിട്ടിയില്ലെങ്കിൽ തൃശ്ശൂരിൽ സീറ്റൊപ്പിക്കാൻ തന്നെയാണ് പത്മജയുടെ നീക്കം. ഇപ്പോഴത്തെ സംസ്ഥാന ഭാരവാഹി പട്ടികയിൽ പോലും ഇടം നേടാൻ പത്മജയ്ക്ക് കഴിയാത്തപ്പോൾ എങ്ങനെ തൃശ്ശൂർ സീറ്റ് നേടിയെടുക്കുമെന്നതാണ് കണ്ടറിയേണ്ടത്.